ചെറിയ പെരുന്നാളിന് ഒരു സുന്നി എ പി സുന്നി പേരോട് ഉസ്താദിന്റെ സിറാജുൽ ഹുദയിലേക്ക് കയറി ചെന്നു. എന്നിട്ട് ഉസ്താദിനോട് ഉസ്താദെ, ചെറിയ പെരുന്നാളിന് എന്തൊക്കെ ചെയ്യണം എന്ന് ഹദീസിലുണ്ടോ? ഏ ഇല്ലാതെ എന്ന് പറഞ്ഞ മൂപ്പര് ഹദീസ് ഇങ്ങനെ ഉദ്ധരിക്കും. ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തുർമുദി.
ചോദിച്ചത് പേരോട് ഉസ്താദിനോടാണല്ലോ. അപ്പോൾ എല്ലാ കിതാബും ഉദ്ധരിച്ച് മറുപടി പറയും. മലയാളം പുസ്തകം വായിച്ച വിവരമുള്ള ബാലുശ്ശേരിനെ പോലത്തെ ആളോടാണെന്നുണ്ടെങ്കിൽ അത് കിട്ടില്ല, സ്വാഭാവികം. ഓക്കെ, ഇയാളെന്താ പറഞ്ഞത് നമുക്ക് നോക്കാം.
പെരുന്നാളിന് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഹദീസിലുണ്ടോ ഉസ്താദേ? ഉണ്ട്. കുളിക്കണം, കുളിക്കണം അല്ലേ അല്ലേ കുളിക്കണം, പുതുവസ്ത്രം ധരിക്കണം, തക്ബീർ ചൊല്ലണം, സുഗന്ധം പൂശണം, ഈദ്ഗാഹിൽ പോകണം, തക്ബീർ ഉറക്കെ ചെല്ലണം, രണ്ട് വഴികളിലൂടെ നടന്നു വരണം എന്നൊക്കെ പറഞ്ഞു അല്ലേ? ഞങ്ങൾ ഉസ്താദിനോട് അതേ ചോദ്യം വേറൊരു ചോദ്യം കൂടെ ചോദിക്കാം. ഉസ്താദേ, നബിദിനത്തിന്റെ അന്ന് എന്തൊക്കെ സുന്നത്തുണ്ട് എന്ന് റസൂൽ പഠിപ്പിച്ച ഒരു ഹദീസ് ഉദ്ധരിക്കാൻ.
ചോദിച്ചാൽ എന്താ ഉണ്ടാവുക? ആ ഹദീസ് ഉദ്ധരിക്കും. പക്ഷെ മൗലവി എന്താ മനസ്സിലാക്കിയാൽ നമുക്ക് നോക്കാം.
എന്നേക്ക് അതിന് ഹദീസില്ല.
ഇജ്ജ് വഹാബിയായി പോയോ എന്ന് ചിലപ്പോൾ ചോദിച്ചെന്ന് വരും. കാരണം വഹാബികളാണല്ലോ നബിദിനം ആഘോഷിക്കണം എന്ന് ലോകത്തെ മുസ്ലിങ്ങൾ മുഴുവൻ പറയുമ്പോൾ അത് വേണ്ടാന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് ഈ പുത്തൻവാദികളാണ്. അപ്പോൾ അനക്കും അസുഖം വന്നോന്ന് ചിലപ്പോൾ സംശയം കൊണ്ട് ചോദിച്ചേക്കാം. പക്ഷേ ഹദീസ് ഇല്ല എന്നുള്ളത് അത് മൗലവിയുടെ തള്ളാണ്. അവിടെ പോയി ചോദിച്ച എക്സ്പീരിയൻസ് ഒന്നുമല്ലല്ലോ പറയണത്. മൗലവിയുടെ സങ്കല്പം നോക്കണം നിങ്ങൾ.
ഞങ്ങളുടെ ചോദ്യം വളരെ ഗൗരവമാണ്. നിങ്ങൾ ചെയ്യുന്ന സകല തോന്നിയാസത്തിന് ഇസ്ലാമിലിവിടെ തെളിവ്. ഞങ്ങൾ
അതെങ്ങനെ മൗലവി ഉണ്ടാവുക? തോന്നിവാസത്തിന് ഇസ്ലാമിൽ തെളിവുണ്ടാവോ?
ചോദ്യോ അള്ളാഹ് റസൂൽ പഠിപ്പിച്ച ദീനല്ലാത്ത നിങ്ങൾ ആചരിക്കും. നബിദിനത്തിന് എന്തൊക്കെ ചെയ്യേണ്ടത് ഹദീസിലുണ്ടോ?
ഉണ്ടല്ലോ. നോമ്പ് നോൽക്കണം എന്ന് പറയുന്ന ഹദീസില്ലേ? അത് ഹദീസല്ലേ?
ഏതെങ്കിലും ഒരു ബാബിൽ നബിദിനത്തിന്റെ ഫളായിൽ പറയുന്ന ബാബുണ്ടോ ഹദീസ് ഗ്രന്ഥത്തിൽ?
ഉണ്ടല്ലോ. അറിയെങ്കിൽ അറിയില്ലെങ്കിൽ ചോദിക്കണ്ടേ, പഠിക്കണ്ടേ? എന്താ മൗലവി?
നിങ്ങളുടെ നിസാരമായ ചോദ്യത്തിനല്ല മറുപടി പറയണ്ടേ. നിങ്ങൾക്ക്
നിസ്സാരമായ ചോദ്യത്തിനും ഞങ്ങൾ മറുപടി പറയും, അല്ലാത്ത ചോദ്യത്തിനും മറുപടി പറയും. വഹാബി ചോദിക്കണ എല്ലാ ചോദ്യവും നമുക്ക് നിസ്സാരമാണ്. ഇനി വഹാബികൾക്ക് വലിയ ചോ ആനത്തലയോളം വലുപ്പമുള്ള ചോദ്യം എന്ന് തോന്നുന്ന ചോദ്യത്തിന് നമ്മൾ മറുപടി പറയും. നിസ്സാരമായതിനും വഹാബികളെ ഭാഷയിൽ നിസ്സാരമായതിനും നമ്മൾ മറുപടി പറയും.
ക്ലിപ്പിംഗ് അപ്പുറം ഇപ്പുറവും കട്ട് ചെയ്ത് ഇതാ ഹുസൈൻ സലഫി ചീത്ത പറയുന്നത് കേട്ടോ എന്നൊക്കെ വേണേ നാളെ അവിടെ കൊണ്ടുവന്നിട്ടാ.
ആർക്ക് അതിൻ്റെ ഒന്നും ആവശ്യം സുന്നികൾക്കില്ലല്ലോ.
പക്ഷെ ഞങ്ങളെ കുറുക്കിക്കൊള്ളുന്ന മർമ്മത്ത് കൊള്ളുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒറ്റ വഴിയുള്ള മുജാഹിദാ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ വ്യക്തമായ ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനി ജനിച്ചു എന്നതിൻ്റെ പേരിൽ ജന്മദിനത്തിൻ്റെ ഭാഗമായി അവിടുന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിലെ ഒരു ഇബാദത്തായ നോമ്പ് തങ്ങൾ അനുഷ്ഠിച്ചിരുന്നു എന്നും ആ ജന്മദിനത്തോടനുബന്ധിച്ച് ഇസ്ലാമിൽ ഒരു പ്രധാന സുന്നത്തായ അമല് ഷറായി വന്നു എന്നും ഹദീസ് പ്രസിദ്ധമാണ്. മൗലവിക്കറിയില്ലേ? പഠിപ്പിച്ചുതരാം, പറഞ്ഞുതരാം. എന്താ നബിയെ തിങ്കളാഴ്ച നോമ്പ് നോൽക്കാൻ കാരണം? ജന്മദിനാണല്ലോ തിങ്കൾ. ആഴ്ചയിലെ തങ്ങളുടെ ജന്മദിനം ഏത് ദിവസമാണ്? തിങ്കളാഴ്ചയാണ്. എന്താ കാരണം? സുഇല അൻ സബബി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ചത്തെ നോമ്പിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താ മറുപടി? ഫീഹി ഒലിത്തു, അന്ന് എൻ്റെ ജന്മദിനാണ് എന്നാണ്. ജന്മദിനത്തിന് ഇബാദത്തില്ലേ? ഹദീസില്ലേ? ആ ഹദീസുള്ളത് ബാബിലല്ലേ? എല്ലാം ഉണ്ട്. പക്ഷേ ഈ കാക്കാക്ക് അത് അറിയില്ല. അത്രയുള്ളൂ വിഷയം.